Hi friends, We four S ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോക്കകത്ത് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് Middle class കാർ പാലിക്കേണ്ട കുറച്ച് നിയമങ്ങളെ കുറിച്ചാണ്. ഇത് Middle class കാർ പാലിക്കുകയാണെങ്കിൽ അവർക്ക് നെക്സ്റ്റ് ഹയർ ലെവലിലോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. This is We four S, ഞാൻ നിങ്ങളുടെ സ്മിതേഷ്. നമുക്ക് കടക്കാം വീഡിയോയിലോട്ട്. ഇതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കാണുന്നത് എന്തും വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആ ഒരു സ്വഭാവം നിർത്തുക. നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം നമ്മൾ കാര്യങ്ങൾ വാങ്ങിക്കുക. അല്ലാതെ ചുമ്മാ ആഡംബരത്തിന് നമ്മൾ ഷോ കാണിക്കാൻ നമ്മൾ കാര്യങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പൈസ നിൽക്കുകയില്ല. അതാണ് നമ്മുടെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സമ്പന്നർ ഇഷ്ടം പോലെ പൈസ ചെലവാക്കുന്നു എന്ന് നിങ്ങളുടെ ഇടയിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാകും. സമ്പന്നർ ഒരിക്കലും ഇഷ്ടം പോലെ പൈസ മുടക്കുകയില്ല. അവർ മുടക്കുന്ന പൈസയ്ക്ക് അവർക്കൊരു കണക്കുണ്ടാകും. അവരുടെ കണക്കനുസരിച്ച് മാത്രമേ അവർ പൈസ മുടക്കുകയുള്ളൂ. അത് പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യമാണ്. ഇപ്പൊ അംബാനിയൊക്കെ അവരുടെ മക്കളുടെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ചെലവഴിച്ച പൈസ എന്ന് പറഞ്ഞാൽ അവരുടെ ടോട്ടൽ ആസ്തിയുടെ zero point five to one percentage മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ഓർത്തു വെക്കുക. പിന്നെ മൂന്നാമത്തെ കാര്യം, എല്ലാവരും ഇപ്പം ഞാൻ കണ്ടുവരുന്ന വീട് പണിയുന്നത് ലോൺ എടുത്താണ്. അത് മാക്സിമം ഒഴിവാക്കുക. നിങ്ങളുടെ ബഡ്ജറ്റിന് വേണ്ടി മാത്രം നോക്കിയിട്ട് മാത്രം നിങ്ങൾ വീട് പണിയുക. അല്ലാതെ ഈ ലോണിലോട്ട് മാക്സിമം നിങ്ങൾ പോകാതെ. ഈ ലോണിലോട്ട് പോയാലത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് വർഷം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം നിങ്ങൾ സ്റ്റക്കായി പോകണം. അപ്പം നിങ്ങൾക്ക് ആ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാനോ സമ്പാദിക്കാനോ നിങ്ങൾക്ക് സാധിക്കുകയില്ല. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അനാവശ്യമായി ആഡംബര വസ്തുക്കൾ വാങ്ങുന്നത് ഒഴിവാക്കുക. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നത് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ബ്രാൻഡിന് പുറകെ പോകാതിരിക്കുക. എപ്പോഴും ക്വാളിറ്റി മാത്രം നോക്കി വാങ്ങുക. നമുക്ക് ആ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രം നമ്മൾ വാങ്ങി യൂസ് ചെയ്യുക. അഞ്ചാമത്തതും ലാസ്റ്റുമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നാൽ നമുക്കൊരു സ്ഥിര വരുമാനം അല്ലെങ്കിൽ നമുക്കൊരു നല്ല വരുമാനം ഉണ്ടാകാതെ നമ്മളൊരു ക്രെഡിറ്റ് കാർഡിന്റെ പുറകെ പോകരുത്. Because നമ്മുടെ ക്രെഡിറ്റ് കാർഡിന്റെ പുറകെ പോവുകയാണെങ്കിൽ നമുക്ക് ആ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യാൻ നമുക്ക് മാന്യമായിട്ട് നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് വളരെ വലിയൊരു വരു സമ്പ സാമ്പത്തിക പ്രശ്നം നമുക്ക് ഉണ്ടാകുന്നതാണ്. സോ നമ്മൾ നല്ലൊരു വരുമാനമോ നല്ലൊരു അച്ചടക്കമോ ഇല്ലാതെ നമ്മൾ ക്രെഡിറ്റ് കാർഡ് വാങ്ങാൻ വേണ്ടി നമ്മൾ പോകരുതും. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തികമായി ഉന്നതി നേടുന്നതാണ്. അപ്പൊ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
Yeah.